പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജനപ്രീതി ഇടിഞ്ഞതായി report. India Today C Voter Mood of Nation സർവേയിലാണ് കണ്ടെത്തൽ. വിവിധ വിഷയങ്ങളിലെ മോദിയുടെ നിലപാടുകളാണ് ജനപ്രീതി ഇടിയുന്നതിന് കാരണമെന്നും സർവേ റിപ്പോർട്ട് വ്യക്തമാക്കി.
മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറിയതിനു പിന്നാലെ പ്രധാനമന്ത്രിയുടെ ജനപ്രീതി കുത്തനെ ഇടിയുന്നതായാണ് റിപ്പോർട്ട്. ജൂലൈ ഒന്നിനും ഓഗസ്റ്റ് പതിനാലിനും ഇടയിൽ India Today C Voter Mood of the Nation നടത്തിയ സർവേ ഫലത്തിലാണ് വിവരം. ഫെബ്രുവരിയിൽ നടത്തിയ സർവേയിൽ മോദി പിന്തുണ അറുപത്തിരണ്ട് ശതമാനമായിരുന്നത് അമ്പത്തി എട്ടിലേക്കെത്തി. രണ്ട് ലക്ഷത്തി ആറായിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറ് പേരുടെ അഭിപ്രായം പരിഗണിച്ചാണ് സർവേ നടത്തിയതെന്ന് ഇന്ത്യ ടുഡേ വ്യക്തമാക്കുന്നത്. മോദിയുടെ പ്രകടനം ശരിയാണെന്ന് പന്ത്രണ്ട് ദശാംശം ഏഴ് പേർ അഭിപ്രായപ്പെട്ടപ്പോൾ പതിമൂന്ന് ദശാംശം എട്ട് ശതമാനം പേർ വളരെ മോശമാണെന്നും പന്ത്രണ്ട് ദശാംശം ആറ് ശതമാനം പേർ പ്രകടനം മോശമാണെന്നും അഭിപ്രായപ്പെട്ടു. പഹൽഗാം ഭീകരാക്രമണത്തിലെ സുരക്ഷാ വീഴ്ച, വോട്ടർ പട്ടിക പരിഷ്കരണം, നൂറ്റി മുപ്പതാം ഭരണഘടനാ ഭേദഗതി ബില്ല് തുടങ്ങി നിരവധി വിഷയങ്ങളിൽ മോദിയുടെ നിലപാടുകളാണ് ജനപ്രീതി ഇടിയാൻ കാരണമായതെന്നാണ് ഇന്ത്യ ടുഡേ വ്യക്തമാക്കുന്നത്. മോദിക്കൊപ്പം എൻ ഡി എ സർക്കാരിന്റെ ജനപിന്തുണ കുറയുന്നതായും റിപ്പോർട്ടിലുണ്ട്. ബി ജെ പി ഭരണത്തിലുള്ള സംസ്ഥാനങ്ങളിലും ഭരണവിരുദ്ധ വികാരം ശക്തമാകുന്നതായാണ് സർവേ ഫലങ്ങൾ വ്യക്തമാക്കുന്നത്. Kairali News, ദില്ലി.